പൂന്താനം... ചരിത്രം. എമ്പ്രാൻ എന്താ ഒന്നും പറയാത്തത്? ബ്രാഹ്മണബാലൻ പറഞ്ഞു: "കൂടല്ലൂർ മകൻ തിരുമനസ്സിനോട് ഒരു കാര്യം വ്യക്തമായി പറയാനുണ്ട്. അങ്ങ് ഒരു ജന്മം കൂടി മനുഷ്യനായി ജനിക്കണം. " അതുകേട്ട് നമ്പൂതിരി ക്രോധത്തോടെ പറഞ്ഞു: "വിഷ്ണുപാദത്തിൽ മോക്ഷം കാത്തുകഴിയുന്ന നമുക്ക് ഇനിയുമൊരു ജന്മമോ? അതിരുകടന്ന തന്റെ വർത്തമാനം അറിവില്ലായ്മ കൊണ്ടെന്നു കരുതി നാം ക്ഷമിക്കുന്നു. " ബ്രാഹ്മണബാലൻ പറഞ്ഞു: "നമ്പൂതിരി ഇത്ര ക്ഷിപ്രകോപിയാകാൻ പാടില്ല. എമ്പ്രാൻ പറയുന്നത് കേൾക്കൂ. എമ്പ്രാന്തിരി നിവേദിച്ചതും വിളമ്പിവെച്ചതും നമ്പൂതിരിക്ക് കഴിക്കാം. പക്ഷേ കുടിക്ക് നീർ വീഴ്ത്തിക്കൂടാ, അല്ലേ? ഭക്തിയിൽ അധിഷ്ഠിതമായ അങ്ങയുടെ ശുദ്ധജീവിതത്തിൽ സന്തുഷ്ടനായ ഭഗവാൻ അങ്ങേയ്ക്ക് മോക്ഷം തരാനിരിക്കുകയായിരുന്നു. പക്ഷേ അങ്ങ് ഇടത് കൈകൊണ്ട് കുടിക്ക് നീർ വീഴ്ത്തി അപരാധം ചെയ്തു. അതിനാൽ മോക്ഷത്തിനായി ഇനി ഒരു ജന്മം കൂടി മനുഷ്യനായി ജനിക്കണം. " ബാലൻ പറഞ്ഞതിൽ കാര്യമുണ്ടെന്നും താൻ അപരാധം ചെയ്തുവെന്നും തിരിച്ചറിഞ്ഞ നമ്പൂതിരിയുടെ കണ്ണിൽ ഇരുട്ട് പടർന്നു. ഭൂമി കീഴ്മേൽ മറിയുന്നതായി അനുഭവപ്പെട്ടു. ക്ഷേത്രത്തിലെ തിടപ്പള്ളിയിൽ വെച്ച് ഇടതു കൈകൊണ്ട് വലതു കൈയിലേക്ക് കുടിക്ക് നീർ വീഴ്ത്തുമ്പോൾ അതൊരു അപരാധമാണ് എന്ന തോന്നൽ പോലുമുണ്ടായില്ല. മോക്ഷപ്രാപ്തി കയ്യെത്തും അകലത്തിൽ ആയിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു അപരാധം. മോക്ഷം ഇനിയും ഒരു ജന്മത്തിനപ്പുറത്തായി എന്നോർത്ത് നമ്പൂതിരി വളരെയധികം ദുഃഖിച്ചു. നമ്പൂതിരിയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയ ബ്രാഹ്മണബാലൻ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു: "വ്യാകുലപ്പെടേണ്ട. അങ്ങ് അടുത്ത ജന്മവും ഒരു ഉത്തമ ബ്രാഹ്മണൻ ആയിരിക്കും. പൂന്താനം എന്ന് പേരുള്ള ഒരു ഇല്ലത്ത് ജനിച്ച് ഭഗവത് ഭക്തനായി ജീവിക്കും. ജീവിതാന്ത്യത്തിൽ ഭഗവാൻ നേരിട്ട് വന്ന് അങ്ങയെ കൊണ്ടുപോകും. " ബാലന്റെ വാക്കുകൾ നമ്പൂതിരിക്ക് ശാന്തമായ ഒരു അശരീരിയായി അനുഭവപ്പെട്ടു. വിഷമിച്ച് മുന്നോട്ട് നടക്കുന്നതിനിടയിൽ നമ്പൂതിരി തിരിഞ്ഞുനോക്കി. അത്രയും നേരം സംസാരിച്ചു നിന്ന ബാലൻ അപ്രത്യക്ഷനായി. ബാലൻ ക്ഷേത്രത്തിൽ പോയിക്കാണും എന്ന് വിചാരിച്ച് ചെയ്തു പോയ അപരാധത്തെക്കുറിച്ചോർത്ത് വളരെ ദുഃഖിതനായി മുന്നോട്ട് നടന്നു. ഇനിയും തിരുനെല്ലിയിലേക്കുള്ള യാത്രയുടെ ആവശ്യമുണ്ടോ എന്ന തോന്നൽ പോലുമുണ്ടായി. മുന്നോട്ടുള്ള യാത്രയിൽ മാനസികാഘാതത്തിൽ വിശപ്പും ദാഹവും തോന്നിയില്ല. ഓർമ്മ വച്ച കാലം മുതൽ ഭഗവാന്റെ ആശ്രിതൻ ആയിരുന്നു. എന്നിട്ടും ഭഗവാൻ തന്നോട് എന്താണ് ഇത്ര ക്രൂരമായി പെരുമാറുന്നത് എന്നോർത്തുകൊണ്ട് നമ്പൂതിരി നടന്നു നീങ്ങി. സന്ധ്യയോടെ അന്തിയുറങ്ങാൻ ഒരിടം തിരയുന്നതിനിടയിൽ അങ്ങകലെ ഒരു പടിപ്പുര കണ്ടു. നമ്പൂതിരി പടിപ്പുര ലക്ഷ്യമാക്കി നടന്നകന്ന് വിശാലമായ മുറ്റത്തെത്തി. ദൂരയാത്രികർ ഇടത്താവളമാക്കുന്ന ഒരു നമ്പൂതിരി ഇല്ലമായിരുന്നു അത്. പൂമുഖത്ത് ചാരുകസേരയിൽ ഗൃഹനാഥൻ നമ്പൂതിരി ഇരിക്കുന്നുണ്ടായിരുന്നു. ദൂരയാത്രികർ ഇടത്താവളമാക്കുന്ന ഇല്ലം ആയതിനാൽ ചോദ്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ പടിപ്പുര കടന്ന് മുറ്റത്ത് വന്ന് നിൽക്കുന്ന നമ്പൂതിരിയെ ഗൃഹനാഥൻ അകത്തേക്ക് ക്ഷണിച്ചു. കൂടല്ലൂർ നമ്പൂതിരി പാദം ശുചിയാക്കി പൂമുഖത്തേക്ക് കയറി പീഠത്തിൽ ഇരിക്കുന്നതിനിടെ യാത്ര വടക്കോട്ടാണെന്ന് പറഞ്ഞു. കുളിയും സന്ധ്യാവന്ദനവും കഴിഞ്ഞ് ഗൃഹനാഥൻ നമ്പൂതിരിയോടൊപ്പം അത്താഴം കഴിച്ചു. കുറച്ചു നേരം സംസാരിച്ചിരുന്നിട്ടും തന്റെ അതിഥി കൂടല്ലൂർ മനയിലെ വലിയ നമ്പൂതിരിയുടെ മകനാണെന്ന് ഗൃഹനാഥൻ തിരിച്ചറിഞ്ഞില്ല. തലേന്ന് ചെയ്ത അപരാധം മനസ്സിനെ വല്ലാതെ തളർത്തിയിരുന്നതു കാരണം കൂടല്ലൂർ നമ്പൂതിരിക്ക് ശരിക്കും ഉറങ്ങാൻ കഴിഞ്ഞില്ല. വെളുക്കാൻ നേരം കൂടല്ലൂർ നമ്പൂതിരി ഗൃഹനാഥനോടൊപ്പം ഇല്ലത്തിനടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി കുളി കഴിഞ്ഞ് യാത്രക്കുള്ള ഒരുക്കം തുടങ്ങി. ആത്മഗതം എന്നോണം അദ്ദേഹം പറഞ്ഞു: "ഇന്ന് രാത്രി ഏത് ഇല്ലത്തായിരിക്കും തങ്ങുന്നത്? നമ്മൾ ഒന്ന് ആഗ്രഹിക്കുന്നു, ഭഗവാൻ മറ്റൊന്ന് നടപ്പാക്കുന്നു. ഇവിടെ വരാൻ അങ്ങേക്കും അത്താഴം നൽകാൻ നമുക്കും ഭഗവാന്റെ കൽപ്പനയാൽ നടന്നു" എന്ന് ഗൃഹനാഥൻ നമ്പൂതിരിയോട് പറഞ്ഞു. യാത്ര പറയാൻ നേരം ഗൃഹനാഥൻ പറഞ്ഞു: "അങ്ങ് പല കാര്യങ്ങളും പറഞ്ഞു. പക്ഷേ എവിടെ നിന്നാണ് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞില്ലല്ലോ? " കൂടല്ലൂർ നമ്പൂതിരി പറഞ്ഞു: "നാം കൂടല്ലൂർ മനയിലെ വലിയ നമ്പൂതിരിയുടെ മകനാണ്. വിഷ്ണുപാദം പൂകാൻ തിരുനെല്ലിയിലേക്കുള്ള യാത്രയിലാണ്. " കൂടല്ലൂർ മനയിലെ നമ്പൂതിരിയാണ് എന്നറിഞ്ഞപ്പോൾ ഗൃഹനാഥൻ നമ്പൂതിരി ആശ്ചര്യത്തോടെ വിശ്വസിക്കാനാകാത്ത വിധം പറഞ്ഞു: "അങ്ങ് എന്തേ നേരത്തെ പറയാതിരുന്നത്? അങ്ങയുടെ പാദസ്പർശം ഏറ്റതോടെ ഈ ഇല്ലം ധന്യമായി. " ഗൃഹനാഥൻ നമ്പൂതിരിയുടെ മുഖം സന്തോഷത്താൽ നിറഞ്ഞു. പക്ഷേ കൂടല്ലൂർ നമ്പൂതിരി വേദന നിറഞ്ഞ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു: "നമ്മുടെ മനസ്സ് നീറുകയാണ്. " തുടർന്ന് തലേന്ന് സംഭവിച്ച അപരാധം, ഇനിയും ഒരു മനുഷ്യജന്മം എടുക്കണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്പൂതിരി ഗൃഹനാഥനോട് പറഞ്ഞു. എല്ലാം കേട്ട് ഞെട്ടി നിന്ന ഗൃഹനാഥൻ നമ്പൂതിരിയോട് എന്തെങ്കിലും പ്രായശ്ചിത്തമുണ്ടോ എന്ന് കൂടല്ലൂർ നമ്പൂതിരി പ്രതീക്ഷയോടെ അന്വേഷിച്ചു. പക്ഷേ ഗൃഹനാഥൻ നമ്പൂതിരി പറഞ്ഞു: "അങ്ങ് ഇനി എങ്ങോട്ടും പോകേണ്ട. വേഗം ഇല്ലത്തേക്ക് മടങ്ങൂ. " ഗൃഹനാഥന്റെ വാക്കുകൾ സ്വീകരിച്ച് ദുഃഖാർത്തനായ കൂടല്ലൂർ നമ്പൂതിരി ഇല്ലത്തേക്ക് മടങ്ങി.